നമസ്കാരം, ഞാൻ drmonica, Arogya Theerathilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നെയ്യിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ ഏതൊക്കെ ആൾക്കാർക്ക് നെയ്യ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു, ഏതൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നെയ്യ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത് നെയ്യ് എല്ലാവർക്കും കഴിക്കാൻ കഴിയുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡൗട്ടായിട്ട് വരുന്നത്. അല്ലെങ്കിൽ കുട്ടികളല്ലേ നെയ്യ് കഴിക്കാറ്, മുതിർന്ന ആൾക്കാർ നെയ്യ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടില്ലേ എന്നുള്ളൊരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ നെയ്യ് നമ്മൾ കുറച്ചൊന്ന് കഴിക്കുമ്പോൾ തന്നെ അയ്യോ കൊളസ്ട്രോൾ കൂടില്ലേ ഇത് കഴിച്ചാൽ എന്നുള്ളൊരു ടെൻഷൻ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നെയ്യ് എന്നുള്ളത് നമുക്കൊരു ഔഷധമായിട്ടുള്ള എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ആഹാരമായിട്ടുള്ള രീതിയിലോ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ നെയ്യിൽ അടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നെയ്യിൻ്റെ നമ്മൾ കണ്ടൻറ്റായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള പ്യുവറായിട്ടുള്ള ഫാറ്റാണ് വരുന്നത്. അപ്പോൾ അതിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല, പ്രോട്ടീൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്യുവറായിട്ട് ഫാറ്റ് തന്നെയാണ്. നമ്മൾ ആ നെയ്യ് ഫുള്ളായിട്ട് നമുക്ക് ഫാറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ആ ഒരു ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് സോലുബിൾ ഫാറ്റാണ്, നമുക്ക് അലിയുന്ന ഒരു ഫാറ്റാണ്, നമുക്ക് സോലുബിൾ ഫാറ്റാണ്. പക്ഷേ അതിലേക്ക് നമുക്ക് സാച്ചുറേറ്റഡ് ഫാറ്റും കൂടി അതിൻ്റെ ഒരു കണ്ടൻറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ രീതിയിലൊക്കെ കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കുമെന്നല്ലാതെ വളരെ വലിയ രീതിയിലേക്ക് നമുക്ക് കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും കൊളസ്ട്രോൾ പേഷ്യൻസിന് വേണ്ടിയിട്ട് നമുക്ക് മൈൽഡായിട്ടുള്ള ചെറിയ രീതിയിലുള്ള കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂസ് ചെയ്യുന്ന എമൗണ്ടിൽ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് തരത്തിലുള്ള വിറ്റമിൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വിറ്റമിൻസാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൽ തന്നെ വിറ്റമിൻ എ ഉണ്ട്, വിറ്റമിൻ ഡി ഉണ്ട്, വിറ്റമിൻ കെ ഉണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിറ്റമിൻസ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വിറ്റമിൻ എയിൽ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ബീറ്റാ കരോട്ടിനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് ഇതിനകത്ത് ഈ ഒരു നെയ്യിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ വിറ്റമിൻ ഡി നിങ്ങൾക്കറിയാം, നമുക്ക് സൂര്യപ്രകാശം വഴിയാണ് വിറ്റമിൻ ഡി നമ്മൾക്ക് ലഭ്യമാവുന്നത്. എങ്കിലും ചില ആഹാരങ്ങളിലൂടെ നമുക്ക് വിറ്റമിൻ ഡി ലഭ്യമാവുന്നതാണ്. അതിലെ പ്രധാന സോഴ്സായിട്ട് വരുന്നത് ഈ ഒരു നെയ്യ് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. വിറ്റമിൻ കെ ഉണ്ട്. അപ്പോൾ അത് കാൽസ്യം അബ്സോർപ്ഷന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ബോൺ സംബന്ധമായിട്ടുള്ള, ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു നെയ്യ്ക്ക് സാധ്യമാവുന്ന കാര്യമാണ്. കൂടാതെ തന്നെ ആമാശയ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് ദഹന ബുദ്ധിമുട്ടുകളുള്ളവർക്ക് നെയ്യ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് വിശപ്പില്ലായ്മ വരുന്നവർക്ക്, അതായത് പ്രത്യേകിച്ച് കുട്ടികളിലായിരിക്കും ഈ ഒരു വിശപ്പില്ലായ്മ കാര്യങ്ങൾ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് നെയ്യ് യൂസ് ചെയ്ത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു അഗ്നി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാവുന്നതാണ്. അതേപോലെ തന്നെ വിറ്റമിൻ ഇയും ഇതിൻ്റെ പ്രധാന ഘടകമായിട്ട് വരുന്നുണ്ട്. വിറ്റമിൻ ഇയിൽ തന്നെ നമുക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ളതും ഹെയർ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വിറ്റമിൻ ഇ നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു നെയ്യ് കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ലഭ്യമാവുന്നതുമാണ്. അപ്പോൾ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെ ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നെയ്യെന്ന് പറയുന്നത് നമുക്കൊരു ആൻറ്റി ഇൻഫ്ലമേഷൻ കണ്ടീഷനിലോ അല്ലെങ്കിൽ ആൻറ്റി ഇൻഫെക്ഷസ് കണ്ടീഷൻസൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പൊള്ളലേറ്റിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ പൊള്ളുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നമ്മളവിടെ അപ്ലൈ ചെയ്യുന്നത് ഒരുപക്ഷെ നെയ്യായിരിക്കും. അപ്പോൾ നെയ്യ്ക്ക് ആ ഒരു പ്രോപ്പർട്ടീസും കാര്യങ്ങളും കൂടുതലുള്ളത് കൊണ്ടാണ് ഇൻഫെക്ഷൻ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നെയ്യ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇൻസുലിൻ മെറ്റബോളിസം ഒക്കെ പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായകരമാവുന്നതാണ്. ഇത് നെർവസ് സിസ്റ്റത്തിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഗർഭാശയ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യുന്നതാണ്. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർക്കും നെയ്യ് കൊടുത്തിട്ടുള്ള രീതിയിൽ, അതായത് പല ആയുർവേദ മെഡിസിൻസിലൊക്കെ നമ്മൾ പല മെഡിസിൻസും നെയ്യിൽ മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലാണ് അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് വളരെയധികം ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു നെയ്യ് കൺസ്യൂം ചെയ്യുന്നത് അവർക്ക് ഏറ്റവും നല്ലതാണ്. കാരണം അതിൽ തന്നെ നമുക്ക് ഈ ഒരു ഹോർമോണൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഹോർമോൺ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്ക്കൊരു പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പം ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഗർഭധാരണം അല്ലെങ്കിൽ ഗർഭാശയ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു നെയ്യ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നെയ്യും ഈ പറഞ്ഞിട്ടുള്ള പോലെ ഹോർമോണൽ ഇൻബാലൻസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കൂടുതലും വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നമുക്കിത് സഹായിക്കുന്നതാണ്. കാരണം നെയ്യിലൊരു കണ്ടൻറ്റായിട്ട് വരുന്നതും ഈ ഒരു ബ്യൂട്രിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടൻറ്റാണ്. അപ്പോൾ അത് നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഒരു നെയ്യുടെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലാക്ടോസ് ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല അലർജി കണ്ടീഷൻസും, ചിലർക്ക് പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ അമിത അളവിൽ കഴിക്കുമ്പോൾ അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു ലാക്ടോസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ അലർജി കണ്ടീഷൻസ് ഒരുപക്ഷെ അവർക്ക് വന്നേക്കാം. പക്ഷേ അങ്ങനെയുള്ളവർക്കും ഈ ഒരു നെയ്യ് കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്കും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നെയ്യിലൂടെ തന്നെ നമുക്ക് പാലിൻ്റെ എല്ലാ കണ്ടൻറ്റും നമുക്ക് ലഭ്യമാവുന്നതുമാണ്. അതുപോലെ തന്നെ പല ടൈപ്പ് ഓഫ് സ്കിൻ ഡിസീസസ്, അതായത് നമുക്കിപ്പോൾ ഡ്രൈ സ്കിൻ പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങളിൽ സ്കിന്നിന് വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു നെയ്യ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ കഴിക്കുമ്പോൾ എപ്പോഴും എമൗണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചെറിയൊരു ടീസ്പൂൺ നെയ്യ് ദിവസം ഡെയിലി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കഴിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യമായിട്ട് നെയ്യ് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് ഈ പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് മാക്സിമം ഈ ഒരു എമൗണ്ടിൽ തന്നെ എടുക്കുക. പക്ഷെ അവർക്ക് നിത്യേന എന്നുള്ള രീതിയിൽ നെയ്യ് സേവിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് എല്ലാ ആക്ടിവിറ്റീസിനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ നെയ്യിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുമോ എന്നുള്ള രീതിയിൽ സംശയങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ട്, HDL കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നന്നായി സഹായിക്കുന്നത്. LDLനെ അത് കുറയ്ക്കുന്നതാണ്. നല്ല കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലേക്ക് കൂടുന്നതാണ്. അതും അമിത എമൗണ്ടിലാവുമ്പോൾ അതും പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും എമൗണ്ട് അനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഹൈ ആയിട്ട് നിൽക്കുന്നവർക്ക്, അങ്ങനെയുള്ളവരൊന്നും ഈ ഒരു നെയ്യ് കൺസ്യൂം ചെയ്യേണ്ടതില്ല. മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നങ്ങളോ ലിവർ ഡാമേജ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവർ നെയ്യ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ല, ചെറിയ രീതിയിലുള്ള ലിവർ ഡിസീസസോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. ഏതെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.